പവിത്ര സീരിയൽ ഇന്നത്തെ പ്രേമ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. വേദ കൊണ്ടുവന്ന ആഹാരം തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞ വിക്രം അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് ആദ്യം തന്നെ കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയുടെ വീടാണ് കേട്ടോ. അവിടെ വാരണാസി, രാമേശ്വരം, കാശിയിലൊക്കെ പോയിട്ട് അച്ഛനും അമ്മയും തിരിച്ചെത്തുകയാണ്. അവിടെ ആ അച്ഛൻ വേദയെക്കുറിച്ച് നല്ലത് മാത്രം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവരോട് അങ്ങനെയൊന്നും പെരുമാറേണ്ടിയിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പം മക്കൾ പറയുന്നുണ്ട്, അച്ഛന് അവിടെ പോയിട്ട് വന്നതിന് ശേഷം നല്ല മാറ്റമുണ്ടല്ലോ, അത് കുറച്ച് ദിവസം അച്ഛൻ കോടതിയിലൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ അതൊക്കെ മാറിക്കോളും എന്ന് വേദയുടെ ആങ്ങള ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ അങ്ങനെയൊന്നുമില്ല, ഞാനിനി ജോലിക്ക് പോകണോ വേണ്ടയോ എന്ന് തന്നെ ആലോചിക്കുകയാണ്. ഈ അച്ഛൻ ഇതെന്താ പറ്റിയെന്ന് ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ വേദയുടെ അമ്മയും പറയുന്നുണ്ട്, അവിടെ നിന്നൊക്കെ അച്ഛൻ ഡെയിലി വേദയെക്കുറിച്ച് തന്നെ സംസാരിക്കുകയായിരുന്നു, വേദയെ കാണണമെന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു എന്ന് പറയാണ്. ഉടനെ തന്നെ മുത്തശ്ശി വേദയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്. പക്ഷെ വേദ പറയുന്നത് ഇതൊക്കെ അച്ഛൻ്റെ പുതിയ അടവായിരിക്കും എന്നാണ് കേട്ടോ വേദ പറയുന്നത്. എന്നിട്ട് വേദ സന്തോഷത്തോടെയാണ് ഫോൺ വെക്കുന്നത്. അച്ഛൻ്റെ മനസ്സ് മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ മുത്തശ്ശിയോട് സംസാരിക്കുന്നത് അവള്. ഇതൊക്കെ കേട്ട് അകത്ത് നിന്ന് നന്ദിനി വന്ന് വേദയോട് ചോദിക്കുന്നുണ്ട്, എന്താ നല്ല സന്തോഷത്തിലാണല്ലോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും വേദ ഉടനെ തന്നെ ആ അച്ഛൻ എൻ്റെയും വിക്രത്തിൻ്റെയും വിവാഹം അംഗീകരിച്ചിട്ടുണ്ട്, ഞങ്ങൾ മിക്കവാറും ഉടനെ എന്നെ വീട്ടിലേക്ക് ക്ഷണിക്കുമെന്നിങ്ങനെ നന്ദിനിയോട് പറയാനുണ്ട്. അപ്പം നന്ദിനിയാണെങ്കിൽ ഓ പിന്നെ നിൻ്റെ അച്ഛൻ ഇപ്പം തന്നെ അംഗീകരിക്കും, എൻ്റെ അച്ഛനെ നന്ദിനിയുടെ അടുത്തേക്കാണോ എന്നേക്കാൾ നന്നായി അറിയാവുന്നതെന്ന് തിരിച്ച് മറുപടിയും കൊടുക്കുന്നുണ്ട് വേദ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാധയാണ് കേട്ടോ. വിക്രം പറഞ്ഞ കാര്യം ഓർത്ത് മനസ്സ് വിഷമിച്ച് അവളിങ്ങനെ വണ്ടി ഓടിക്കുകയാണ്. അങ്ങനെ അവളൊരു ബാറിൽ ചെന്ന് നിർത്തിയിട്ട് അവിടെ നിന്ന് മദ്യം വാങ്ങിച്ച് അവൾ കുടിച്ച് ഓട്ടോറിക്ഷയിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ രാധയുടെ കൂട്ടുകാരി ജീന ഇത് വന്ന് കണ്ടിട്ട് പറയാണ്, നിന്റെ അമ്മ നിന്റെ അച്ഛനെ ഓർത്ത് ഇതേ കാര്യത്തിൽ തന്നെ വിഷമിച്ചിരിക്കുന്നത്, ഇങ്ങനെ കുടിച്ച് മറിയുന്നതിന്. ഇപ്പം നീയും അതുപോലെ തന്നെ കാണിക്കുകയാണെങ്കിൽ നിന്റെ അമ്മയ്ക്ക് എന്തുമാത്രം വിഷമം ഉണ്ടാവുമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ രാധയാണെങ്കിൽ എൻ്റെ വിഷമം മാറാനായിട്ടാണ് ഞാൻ കുടിക്കുന്നത്, വിക്രം എന്നെ വേണ്ടാന്ന് പറഞ്ഞു, ആ വേദയെ അവളെ ഭയങ്കര ജീവനാണെന്ന് വിക്രം എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു എന്ന് പറഞ്ഞ് ജീനയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ.